കുറേ നാളും കൊണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നതാണ് ഗൈസ്. പക്ഷേ ഇന്നാണ് അതിനൊരു നേരവും സമയവും സാധനങ്ങളും എല്ലാം ഒത്തു വന്നത്. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോകാം. ആദ്യം തന്നെ നമുക്ക് ഒരു 2 ഗ്ലാസ് അരി, അത് ബാസ്മതി റൈസ് ആണെങ്കിൽ സൂപ്പറായിരിക്കും. എന്നിട്ട് ആ അരി നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കുറച്ച് എണ്ണയും കുറച്ച് ഉപ്പും ഇട്ട് നമുക്കത് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പം ഇതിന് എൻ്റെ കൂടെ സഹായത്തിനായിട്ട് എൻ്റെ മാതാശ്രീ ശ്യാമ, പിന്നെ നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചി, അവർ കുട്ടികൾ എല്ലാവരുമുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായി തീരുമെന്നൊക്കെ നമുക്ക് ലാസ്റ്റ് കണ്ടറിയാം. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണല്ലോ, അപ്പം ചിലപ്പോൾ ഫ്ലോപ്പ് ആവാം, ചിലപ്പോൾ നല്ലതാവാം. എന്താണെങ്കിലും നമുക്ക് ലാസ്റ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം ഗൈസ്. നമുക്കത് നന്നായിട്ട് അടച്ച് നമുക്ക് അത് മാറ്റി റൈസിൻ്റെ കാര്യം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്തതായിട്ട് അതിന് വേണ്ടിയുള്ള ചേരുവകളൊക്കെ നമുക്ക് റെഡിയാക്കാം ഗൈസ്. ഫസ്റ്റ് തന്നെ നമ്മൾ അതിന് വേണ്ടി ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇച്ചിരി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് നന്നായിട്ട് ചിക്കനിലേക്ക് എന്താണ് മസാല പിടിക്കാൻ വേണ്ടി വെക്കാം. അതിലേക്ക് കുറച്ച് വേണമെങ്കിൽ റവ ഒഴിക്കുക, ശകലം. ഇത്രയാണ് ഗൈസ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് നന്നായിട്ട് ആ ചിക്കനിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് നന്നായിട്ട് ഇച്ചിരി ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കത് ഇളക്കാം. വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. പക്ഷേ അതിനേക്കാട്ടിലും സൂപ്പർ നമുക്ക് ശകലം വെളിച്ചെണ്ണയിൽ ഇത് ഇങ്ങനെ എന്താ പറയുക, ഈ കുഴയ്ക്കുമ്പം നന്നായിട്ട് അകത്തേക്ക് ഫില്ലിങ് നല്ല സെറ്റാവും. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് കുറച്ച് സമയത്തേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ റൈസ് ഒരു ഒറ്റ വിസിലായപ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി 2 വിസിലായി കഴിയുമ്പോഴത്തേക്ക് ഇത് അളിഞ്ഞു പോകും. അപ്പം പിന്നെ ഒരു വല്ലാത്തൊരു ടേസ്റ്റല്ല, ഇങ്ങനെ അളിഞ്ഞു പോകുമ്പോൾ പിന്നെ ഒരുമാതിരി രസം ഉണ്ടാവില്ല, കട്ട കട്ടയായിരിക്കും. അപ്പോൾ ഇത്രയും നമുക്ക് വെന്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ ചേരുവകളൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു മിക്സിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്, അപ്പോൾ കുറച്ചുകൂടെ വെന്തോളും. ഇനി നമുക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ നമുക്ക് 2 ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചേറെ ചിക്കൻ ഉള്ളതുകൊണ്ട് നമുക്ക് 2 ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുഞ്ഞ് പീസായിട്ട് വേണം കേട്ടോ അരിഞ്ഞ് ചിക്കൻ ഇതാക്കാൻ വേണ്ടി. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ എന്താണ് ഒരു ചീനച്ചട്ടി എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക് സവോളയും പിന്നെ ബീൻസും ക്യാപ്സിക്കവും ക്യാരറ്റും ഇത്രയും നമുക്ക് ചെറുതായിട്ട്, ചെറുതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു ലേശം വലിപ്പത്തിൽ നമുക്ക് അരിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഗൈസ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. എന്നിട്ട് നമുക്കിതെല്ലാം കുറച്ച് ഒരു 10 മിനിറ്റ് എടുക്കും ഇതൊന്ന് വേവാൻ വേണ്ടി. കാരണം ഈ ക്യാരറ്റൊക്കെ ഇച്ചിരി വേവുള്ള സാധനമാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നമുക്കിത് നല്ല രീതിയിൽ വെന്തെടുക്കാം.
ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ സാധനം വെന്ത് കിട്ടും കേട്ടോ. ഉപ്പിടുന്നതുകൊണ്ടുള്ള പ്രയോജനമാണ് ഗൈസ് ഇത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ട് വേണം നമുക്ക് ഇതിലേക്ക് സോസൊക്കെ ഒഴിച്ചു കൊടുക്കണം. പിന്നെന്താണ് നമ്മുടെ റൈസൊക്കെ ഇട്ട് കൊടുത്ത് ഒരു മിക്സിങ്ങും പരിപാടിയൊക്കെ ഇനി പുറകെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എന്താണ് മല്ലിയില ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സവോളയും പിന്നെ നമ്മുടെ പയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും അതിലേക്ക് പയറില്ല കേട്ടോ, സ്പ്രിങ് ഓണിയൻ കേട്ടോ. ഇനിയും ഇത് രണ്ടാമത്തെ ലെയറാണ് കേട്ടോ ചിക്കന്. ഇത് ഫസ്റ്റ് ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി സെക്കൻഡ് ചിക്കൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ ബാക്കി പച്ചക്കറിയെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പ്രിങ് ഓണിയനും പിന്നെ ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ്, പിന്നെന്താണ് ബീൻസ്, സവോള. ഇത്രയാണ് ഇതിൻ്റെ അകത്ത് വേണ്ടി വരുന്ന പച്ചക്കറി. നമുക്ക് വേണമെങ്കിൽ ക്യാബേജൊക്കെ വേണമെങ്കിൽ നമുക്ക് മാറ്റാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടാം, ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ക്യാബേജ് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ക്യാബേജ് എടുത്തിട്ടില്ല കേട്ടോ. എന്തോ ആർക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ വെറുതെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളത് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ വേണമെങ്കിൽ നമ്മുടെ ഗ്രീൻ പീസൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞങ്ങളതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരു 4 ഐറ്റം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കന് ആ ഒരു സൈഡിൽ കടന്ന് നന്നായിട്ട് വേവുന്നുണ്ട്. ഒരു സൈഡിൽ നമ്മുടെ വെജിറ്റബിളും റെഡി ആയിട്ടുണ്ട്. അരി നേരത്തെ നമ്മൾ എന്താണ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് വെന്ത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. പകുതി എന്ന് വെച്ചാൽ മുക്കാൽ വേവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഇനി ലാസ്റ്റ് സെക്ഷനാണ് കേട്ടോ ഇത്. ഇനി ഇതുകൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇനി നമുക്ക് മുട്ട ഇനി ചിക്കി എടുക്കണം. അപ്പോൾ അതും കൂടെ നമ്മൾ റെഡിയാക്കും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ കുറച്ച് പാടായിട്ടൊക്കെ തോന്നുമെങ്കിലും ഒന്ന് രണ്ട് തവണ നമ്മൾ ഉണ്ടാക്കി നോക്കി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ സെറ്റായി വരും കേട്ടോ. അത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കുറേ നാളുകൾ എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം കൊണ്ടേ ഞങ്ങൾ ചിന്തിക്കുകയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ ഉണ്ടാക്കിയാലോ എന്ന്. പക്ഷേ ചിക്കൻ ബിരിയാണിയൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. മാസത്തിലൊരു തവണയൊക്കെ ഞങ്ങളിങ്ങനെ വീട്ടിൽ ട്രൈ ചെയ്യാറുള്ള സാധനമാണ്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചിക്കൻ ഫ്രൈഡ് റൈസ് ട്രൈ ചെയ്തത്. എന്തായാലും നമുക്ക് ലാസ്റ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താണെന്നുള്ള റിസൾട്ട് നിങ്ങൾക്ക് അറിയണ്ടായോ. ഇനി നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതാ കണ്ടോ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. പിന്നെ ക്യാരറ്റേ ഉള്ളൂ ഇതിൽ ശകലം ഒന്ന് താമസം വേവാൻ വേണ്ടി. അതുകൊണ്ട് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. കാരണം വലുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേകാൻ ഭയങ്കര പാടായിരിക്കും. ഇനി നമ്മുടെ സാധനമെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇനിയും വലിയൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റി കൊടുക്കണം. അതിനു മുമ്പായിട്ട് നമ്മുടെ മുട്ടയും കൂടെ ഒന്ന് ചിക്കി എടുക്കാം ഗൈസ്. മുട്ട ഇനിയും ചിക്കി എടുക്കാനുള്ള കുറച്ച് പണിയുണ്ട്. ഇനി മുട്ട ഇനി നമുക്ക് സാധാ മുട്ട എടുക്കുക, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും പിന്നെ വേറെ ശകലം മുളക് പൊടിയും ഇട്ടിട്ട് നമുക്കത് ചിക്കി എടുക്കാം. ഒരു സൈഡിൽ ചിക്കൻ ലാസ്റ്റ് ലെയറാണ്, ബാക്കി രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ വറുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മുട്ട ആദ്യം നമുക്ക് കണ്ടോ ഇങ്ങനെ മുട്ട സാധാരണ പൊരിക്കുന്ന പോലെ എടുക്കുക. അതിലേക്ക് കുറച്ച് കുരുമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നാക്കിയെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനും മുട്ടയായി. ചിലവർ ഇത് മിക്സ്ഡ് ഫ്രൈഡ് റൈസ് അല്ല, ചിക്കൻ ഫ്രൈഡ് റൈസാണ്. അപ്പം ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ അകത്ത് നമ്മൾ മുട്ടയും കൂടെ ആഡ് ചെയ്യാറുണ്ടെന്നാണ് എൻ്റെ ഒരു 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 നിഗമനം. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണല്ലോ, ലാസ്റ്റ് അറിയത്തുള്ളൂ എന്തൊക്കെ പോരായ്മകളാണെന്നൊക്കെ ഉള്ളത്. എന്തായാലും ഞങ്ങൾ ഒന്ന് രണ്ട് തവണ ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയൊക്കെയാണ്. അതും പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആകെപ്പാടെ കിളി പോയി. കാരണം ഒരു വീഡിയോയിൽ കാണുമ്പോഴുള്ളത് പോലല്ല അടുത്ത വീഡിയോയിൽ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ നോക്കിയപ്പം അതിനകത്ത് കോമണായിട്ടുള്ള എല്ലാം കൂടെ പിന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മൾ പല കടയിൽ നിന്നും പല ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ പലയിടത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു എന്താ ഒരു ഇതൂടെ വെച്ചിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കിയത് കേട്ടോ. എന്താണെങ്കിലും നമുക്കതിലേക്ക് എന്താണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ടൊമാറ്റോ സോസ്, പിന്നെ സോയാ സോസ്, പിന്നെ നമ്മുടെ എന്താ ചില്ലി സോസ് എല്ലാം ആഡ് ചെയ്യാൻ ഉണ്ട് കേട്ടോ. ആദ്യം ടൊമാറ്റോ സോസ് ഈ ഒരു വെജിറ്റബിളിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തോട്ടല്ല, നമ്മൾ റൈസ് ഇട്ടിട്ട് നമുക്ക് സോയാ സോസും ചില്ലി സോസൊക്കെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ നല്ലൊരു ഇളക്കാണ്. നന്നായിട്ടൊന്ന് നമ്മുടെ ചിക്കൻ വറുത്ത് കോരി വെച്ച ചിക്കനൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ചിക്കനാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി നമുക്ക് മുട്ട ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ടയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. പിന്നെ ഇനി റൈസ് ഇതിൻ്റെ അകത്തല്ല നമ്മൾ ആഡ് ചെയ്യുന്നത്, ഒരു വലിയൊരു ചരുവ് എടുത്ത് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ പിന്നെ ഇളക്കാൻ ഭയങ്കര പാടായിരിക്കും. നമ്മുടെ മുട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് മല്ലിയിലയും ഒരു പുതിനയിലയും കൂടെ ശകലം ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടി. പിന്നെ നമുക്ക് വേണമെങ്കിൽ വാനില എസൻസോ എന്തെങ്കിലും വെച്ചാൽ എന്തെങ്കിലും എസൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു വെജിറ്റബിളിൻ്റെയും ഈ ഒരു ചിക്കൻ്റെയും ഇതിൻ്റെയൊക്കെ നല്ലൊരു മണമാണ് കേട്ടോ. ഇനി എക്സ്ട്രാ വേറെ മണമൊന്നും വേണ്ട, അതുകൊണ്ട് ഞങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ നാച്ചുറലായിട്ട് തന്നെയുള്ള വെജിറ്റബിളിൻ്റെ ഇതിൻ്റെയൊക്കെ മണം മതിയെന്ന് വിചാരിച്ചു ഗൈസ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സിലാണ് ഗൈസ് നമ്മുടെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് ഉപ്പോ എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ റൈസും കൂടെ ഞങ്ങളല്ലാതെ ചിക്കൻ കറി അല്ലാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് തന്നെ അമ്മ ചിക്കൻ കറി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഫ്രൈഡ് റൈസിനകത്ത് ആഡ് ചെയ്യാനുള്ള ചിക്കനൊക്കെ ഞങ്ങൾ സെറ്റാക്കിയത്.
അപ്പോൾ ഇനി ഇത്രയും വലിയൊരു പാത്രമാണ് കേട്ടോ എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് ചെറിയ പാത്രത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഇളക്കാനൊരു സുഖം ഉണ്ടാവില്ല. പിന്നെ അത് റൈസും ഈ ഒരു വെജ് ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് തികയൂല. അതുകൊണ്ട് നമുക്ക് ചീനച്ചട്ടിയിലുള്ള സാധനമെല്ലാം നമുക്ക് ഇനിയും നമ്മുടെ വലിയ പാത്രത്തിലേക്ക് നമ്മളത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഇളക്കാനും പിടിക്കാനൊക്കെ സുഖമാണ്. അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് മാറ്റി കൊടുത്തത്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി റൈസ് നമുക്ക് ഇതിലേക്ക് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്ക് ഇളക്കിയിട്ട് വീണ്ടും കുറച്ച് കുറച്ച് ഇളക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നതിൻ്റെ പാട് നമ്മളറിയുന്നില്ലല്ലോ. ഇതാവുമ്പം നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. കുറച്ച് സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ എടുത്തെന്ന് തോന്നുന്നു. അരമണിക്കൂർ കൂടാനേ ചാൻസ് ഉള്ളൂ. എന്താണ് ഇതെല്ലാം അരിയാനും പറക്കാനും വറക്കാനും കോരാനും മാറ്റി വയ്ക്കാനും എല്ലാം കൂടെ ഒരു 1 അവറിനടുത്ത് മൊത്തത്തിൽ ടൈം എടുത്ത് ഞങ്ങളിത് ഉണ്ടാക്കാൻ എന്താണേലും. പക്ഷേ ഫൈനൽ റിസൾട്ട് പൊളിയായിരുന്നു ഗൈസ്. നമ്മൾ തന്നെ ഉണ്ടാക്കി ഫുഡ് നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ അയ്യോ അതൊരു വല്ലാത്തൊരു ഫീലാണല്ലേ. ഇനി നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാം. കാരണം നമ്മൾ ഒരു തവണ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുമല്ലോ. ഇത് ഇളക്കുന്നത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി നന്നായിട്ട് ബിരിയാണിയൊക്കെ ചേച്ചിയാണ് ഞങ്ങളെ ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും ചേച്ചി തന്നെയാണ് ഗൈസ് ഫസ്റ്റ് മുൻകൈ എടുത്തുന്നത്. ഞങ്ങളും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അരിയാനും എടുക്കാനും പറക്കാനൊക്കെ കൂടെ ഉണ്ടെങ്കിലും ചേച്ചിയുടെയാണ് മെയിൻ കൈ ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ചത്. അതിന് സോയാ സോസും പിന്നെ ചില്ലി സോസൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് നമ്മൾ വെജിറ്റബിൾ ആഡ് ചെയ്തപ്പം നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, എങ്കിലും കുറച്ചും ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനിയാണ് ഗൈസ് നമ്മളെ ഇളക്കി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വരണം. പക്ഷെ ഞാൻ ഓർത്തു ഉപ്പൊക്കെ കുറവുണ്ടായിരിക്കും എന്ന് വിചാരിച്ചെങ്കിലും സൂപ്പറായിരുന്നു ഗൈസ്. പിന്നെ കുറച്ച് എരിയുടെ കുറവുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് പിന്നെ ചിക്കൻ കറിക്ക് നല്ല എരി ഉണ്ടായിരുന്നു. ഞങ്ങൾ സെപ്പറേറ്റ് ചിക്കൻ കറി ഉണ്ടാക്കിയായിരുന്നല്ലോ. അപ്പം അത് ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് പൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഞങ്ങളുടെ സക്സസ് ആയി ഗൈസ്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായി. ഇനിയും നമുക്ക് മാസത്തിൽ ഒരു തവണയെങ്കിലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണമെന്നൊക്കെ ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നു. എന്താകുമെന്നൊന്നും അറിയില്ല ഗൈസ്. എല്ലാവരും കഴിച്ചു, ഒരു ശകലം പോലും വേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് താമസിക്കുന്ന വീട്ടിലെ ചേച്ചിമാരൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അവർക്കും കൊടുത്തു. എന്തെങ്കിലുമൊക്കെ ക്വാണ്ടിറ്റി കൂടുതലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അവർക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ഫ്രൈഡ് റൈസ് ആണെങ്കിലും ചിക്കൻ ബിരിയാണിയൊക്കെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോഴൊക്കെ ഞങ്ങൾ അവർക്ക് കൊടുത്തായിരുന്നു. പിന്നെ ആകെ ഞങ്ങൾക്ക് ഫ്ലോപ്പായത് ഒരു തവണ ഞങ്ങൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി. ചിക്കനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഒരു വെറൈറ്റി ആയിട്ട് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി. പക്ഷെ അത് കുറച്ച് ഫ്ലോപ്പായിപ്പോയി. എന്തോ ഒരു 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 മിസ്റ്റേക്ക്. ടേസ്റ്റ് കുഴപ്പമില്ല, ചിലവർക്ക് ഇഷ്ടപ്പെടും. പക്ഷെ നമ്മളെപ്പോഴും ഈ ചിക്കനും ബീഫും മീനും ഒക്കെ തിന്ന് തിന്ന് വെജിറ്റബിൾ ബിരിയാണിയോട് അത്രയ്ക്ക് അങ്ങോട്ട് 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 സെറ്റായില്ലായിരുന്നു. അതല്ലാതെ ബാക്കി എന്ത് ഐറ്റംസ് ഉണ്ടാക്കിയാലും സാധനം തീർന്നോളും. അങ്ങനെ ചേച്ചി എല്ലാം നന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. എന്തായാലും നൈസായിരുന്നു കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ടൊമാറ്റോ സോസും റൈസും കൂടെ മാത്രം വെച്ചേക്കുകയാണ്. ഇതിലൂടെ ചിക്കൻ കറിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ നൈസായിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം കിടുവാണ്. ചിക്കൻ കറിയോ പിന്നെ എന്തെങ്കിലും പപ്പടമോ സലാഡോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, സി യു.